ഈ ഓണത്തിന് ജെൻസിന് ഇടാൻ പറ്റിയിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള എയ്റ്റീൻ ക്യാരറ്റിൽ നല്ല പൊലിപ്പത്തിൽ വന്നിട്ടുള്ള മോഡൽസാണ് കേട്ടോ ഈ കാണിക്കുന്നത്. കുറഞ്ഞ ബഡ്ജറ്റിൽ നല്ല പൊലിമയിൽ തന്നെ തോന്നുന്ന ഒരു രണ്ട് പവൻ മൂന്ന് പവനൊക്കെ തോന്നുന്ന രീതിയിലുള്ളതാണ്. ഇത് ഇതൊക്കെ രണ്ടര ഗ്രാമേ വന്നിട്ടുള്ളൂ. ചങ്ങല മോഡലാണ് വന്നിട്ടുള്ളത്. ഇത് ഒന്നര ഗ്രാമിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് ഒരു ഏ- ഏഴ് ഗ്രാമിൽ വന്നിട്ടുള്ളതാണ്. പക്ഷേ ഒരു രണ്ട് പവന്റെയൊക്കെ പൊലിമയിലും നല്ല കട്ടിയിലും വന്നിട്ടുള്ള മോഡലാണ്. അത്രയും ബഡ്ജറ്റ് ഇല്ലെങ്കിൽ ഇത് നാല് ഗ്രാമിന്റെയാണ് ഈ വന്നിട്ടുള്ളത് കേട്ടോ. സെയിം തന്നെ നാല് ഗ്രാമിൽ വന്നിട്ടുള്ളതാണ്. ഇതെല്ലാം എയ്റ്റീൻ ക്യാരറ്റാണ്. പക്ഷേ പൊലിമ നല്ല കട്ടി പൊലിമയിൽ തന്നെ വന്നിട്ടുള്ളതാണ്. ഇതാണ് ഇടുമ്പോൾ നാല് ഗ്രാമിന്റെ ഇടുമ്പോഴത്തേക്കും ഇത് ഇങ്ങനെയാണ് കിടക്കുന്നത്. ആറ് പിടിയിലാണ്. ഇത്രയും ഇറക്കത്തിൽ ഷർട്ടിന്റെ ആ ബട്ടൺസിന്റെ ആ ലെങ്തിൽ തന്നെ കിടക്കും. ഇതൊക്കെ രണ്ട് പവൻ പൊലിമയിൽ വന്നിട്ടുള്ള അഞ്ച് ഗ്രാമിന്റെയാണ് ഈ വന്നിട്ടുള്ളത്. നമുക്ക് നയൻ വൺ സിക്സിന്റെ ആണെങ്കിൽ ഇതൊക്കെ ഒരു രണ്ട് പവനിലാണ് ഇത്രയും പൊലിമയിൽ കിട്ടുള്ളൂ. ഇതൊക്കെ അഞ്ച് എഴുന്നൂറ് ആ റേഞ്ചിലൊക്കെ വന്നിട്ടുള്ളതാണ്. ഡബിൾ ഗാംഗുലി മോഡൽ. അപ്പോൾ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ജെൻസിന് ഇടാൻ പറ്റിയിട്ടുള്ള, ലേഡീസിനാണെങ്കിലും ഇടാൻ പറ്റിയിട്ടുള്ള മോഡലാണ്. ഇത് കണ്ടില്ലേ, ഭയങ്കര ഫിനിഷിംഗ് ആണ് കേട്ടോ. ആറ് ഗ്രാമിലാണ് വന്നിട്ടുള്ളത്. ഇത്രയും ബഡ്ജറ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിന്റെ ഒന്നര ഗ്രാമിൽ മാത്രം കണ്ടോ, സെയിം തന്നെ ഒന്നര ഗ്രാമിലാണ് ഈ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതേപോലത്തെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് ഓണത്തിന് ഒരു തരി പൊന്നെങ്കിലും പർച്ചേസ് ചെയ്യാമെന്നുള്ളതാണ് രാജധാനിയുടെ പ്രത്യേകത. അതായത് കുറഞ്ഞ പൈസയ്ക്ക് നമുക്ക് ബഡ്ജറ്റിനനുസരിച്ച് നമുക്ക് കിട്ടും.